നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം തോന്നും, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എപ്പോഴും എന്തിനാ ഇങ്ങനെ വന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. കാരണം ആദ്യമായിട്ട് കാണുന്നവരോടകട്ടെ പറയണേ, അപ്പം നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുതേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഇഷിത ആദിയുടെ അരികിലിരിക്കുകയാണ്. ആ സമയമൊന്നും ആദിക്ക് ബോധം വന്നിട്ടുണ്ടായിരുന്നില്ല. ഇഷിത അവനെ ശുശ്രൂഷിച്ച് അവന്റെ അരികിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ഇഷിതയുടെ മനസ്സിൽ കൂടെ പഴയ പല കാര്യങ്ങളും കടന്നു പോവാണ്. താൻ അവനെ ആദ്യമായിട്ട് കണ്ടത് അവൻ ആക്സിഡന്റായി കിടന്നു, പിന്നെ അവനെ താൻ കോരിയെടുത്തോണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ച്, പിന്നീട് അവന് താൻ ചോറ് വാരി കൊടുത്തു, അവന് താൻ ഒരു പേരിട്ടു, ഇഷ എന്ന് പേരിട്ട് അവനെ താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവന്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. കുറച്ച് നാള് അവൻ താൻ അമ്മയായിരുന്നു. പക്ഷെ അവന്റെ ആ ഓർമ്മകളെല്ലാം അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി അവൻ ഓർമ്മ തിരികെ കിട്ടുമ്പോൾ തന്നെക്കുറിച്ചുള്ള രൂപം അവന്റെ മനസ്സിലേക്ക് വരും. താൻ ഡോക്ടറായിരുന്നെന്നും അവന് ശുശ്രൂഷിച്ച കാര്യങ്ങളും എല്ലാം അവന്റെ മനസ്സിലേക്ക് വരും. അപ്പൊ സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ കഴിയുമ്പത്തേനും അവൻ ആ ആക്സിഡന്റ് ആയ സമയത്തെ ഓർമ്മകളൊക്കെ തിരികെ കിട്ടുമെന്ന്. അങ്ങനെ ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഇഷിത അവിടെ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കാണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് വന്നപ്പോഴും ആദ്യം ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. മഹേഷ് പറഞ്ഞു, അല്ല ആദ്യം ഇതുവരെയായിട്ട് ഉണർന്നിട്ടില്ലല്ലോ ഇഷിതേ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. സാരമില്ല മഹേഷേ, മഹേഷ് ധൈര്യമായിട്ടിരിക്കുക, കുറച്ച് സമയം പിടിക്കും അവന്. അവന്റെ കണ്ണില് എനിക്ക് ഇരട്ട മോഹ അറിയാലോ. എന്നെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് അവൻ ആ ഒരു മൂഡിലേക്ക് അങ്ങോട്ട് പോയി. അവന്റെ ആ തലച്ചോറിനകത്ത് ആ ഒരു ഓർമ്മകളും കാര്യങ്ങളും വന്നു. അപ്പൊ ആ അതുകൊണ്ടാണ് പെട്ടെന്ന് അവൻ ബോധം കെട്ടു പോയത്. അത് റിക്കവർ ആയാനുള്ള മരുന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബോധം വീഴുമെന്ന് പറയണം. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവൻ എത്തേണ്ട സമയമായിട്ടും എത്തി എത്താതെ വന്നു കഴിയുമ്പത്തേനും ആകെപ്പാടെ പ്രശ്നം രചന ഉണ്ടാക്കും. അറിയാലോ രചനയുടെ സ്വഭാവം. എനിക്കറിയാം നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല ഇഷിതേ, അതിനേക്കാളും അപ്പുറമായിരിക്കും. ഒരു പക്ഷേങ്കിൽ കുഞ്ഞിനെ നമ്മൾ തട്ടിക്കൊണ്ട് പോന്നു വേണേ അവൻ പറയും. ആദ്യം തട്ടിക്കൊണ്ട് വന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനും മടിക്കില്ല. പോരാത്തേന് ആ ആകാശം കൂടെ ഒപ്പം കൂടുമെന്ന് അറിയാം. ഇഷിത പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് മഹേഷ് പേടിക്കണ്ട, ആദ്യം ഇനിയിപ്പൊ കണ്ണ് തുറന്ന് തുറക്കട്ടെ, ആദ്യം തുറന്നു കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് പ്രിൻസിപ്പളിന്റെ അടുത്ത് നിന്നിട്ട് വായി വന്നെല്ലാം വിളിച്ചു പറയാണ് രചന, നിങ്ങളുടെ സ്കൂളിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടൊരു കുട്ടി അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ഇങ്ങനെ, അവൻ സ്കൂൾ ബസ് കയറിയെന്നൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തം ദേ ബാക്കി ടീച്ചേഴ്സിനില്ലേ, എന്നിട്ട് നിങ്ങൾ അതുപോലെ നോക്കില്ലല്ലേ. ഇത്ര കെയർലെസ് ആയ ഒരു സ്കൂളിലേക്കാ എൻ്റെ മോനെ പഠിപ്പിക്കാൻ വിട്ടെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ വന്ന് ഇത് അഡ്മിഷൻ എടുക്കില്ലായിരുന്നു എന്നൊക്കെ പറയണം.
പ്രിൻസിപ്പൾ പറഞ്ഞു, അതെ ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരിതും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അവൻ ആരുടെ കൂടെ എന്താ പോയേക്കുന്നതെന്ന് അന്വേഷിക്കാൻ പറയണം. ഇപ്പം ഞങ്ങളുടെ തലയിലല്ലേ ഉത്തരവാദിത്തം, അല്ല നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രിൻസിപ്പളിന് ദേഷ്യപ്പെടുകയാണ്. പ്രിൻസിപ്പൾ പറഞ്ഞു, ദേ ഞങ്ങളെ വെറുതെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കി കഴിയുമ്പോഴത്തേനും ആദ്യം മഹേഷിൻ്റെയും ചിപ്പിയുടെയും കൂടെ പോകുന്ന കാണുവാണ്. പിന്നീട് രചനയോട് പറഞ്ഞ്, കണ്ടില്ലേ കുട്ടിയുടെ അച്ഛൻ വന്നാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്, അതിനകത്ത് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, അവന്റെ സമ്മതത്തോട് കൂടിയിട്ടായിരിക്കും അവൻ പോയിട്ടുണ്ടായിരിക്കുക, അല്ലാതെ ബലമായിട്ടൊന്നും അല്ല അവനെ പിടിച്ചോണ്ട് പോയി പോയത്. പിന്നെ ഇത്ര സമയം നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് ഞങ്ങളിവിടെ നിന്നു, അത് ഞങ്ങളുടെ മര്യാദ. പക്ഷെ ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മോനെ ടീച്ചർ തന്നെ ഞങ്ങളങ്ങോട്ട് പറഞ്ഞു വിടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിൻസിപ്പാൾ ദേഷ്യപ്പെട്ടു. കാരണം അച്ഛൻ വന്നല്ലേ കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നേ, വേറെ ആരും പിള്ളേരെ പിടുത്തക്കാർ അങ്ങനെയൊന്നുമല്ല, ഒരു അപകടം സംഭവിച്ചതല്ല, അതും ആദ്യം സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോകുന്നത്, അല്ലാതെ അവന്റെ കയ്യെ പിടിച്ച് വലിച്ചൊന്നും അല്ല ആരും കൊണ്ടുപോയേക്കുന്നേ. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് ആകെപ്പാടെ ദേഷ്യമായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണ്ടേ, അങ്ങോട്ടേക്ക് തന്നെ ചെന്ന് കയറി കൊടുക്കണം. എന്താണെങ്കിലും അവിടെ നിന്ന് അവനെ വലിച്ചിറക്കിക്കൊണ്ട് വരണം. ഒരു കാരണവശാലും മഹേഷിന് താൻ തൻ്റെ മോനെ വിട്ടുകൊടുക്കില്ല എന്നൊരു ചിന്തയായിരുന്നു രചനയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് ആകാശിനെ കൈലാസ് വിളിക്കുവാണ്. കൈലാസ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ വേറെ നമ്പറിൽ നിന്നാ വിളിക്കണേ. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, നീയോ നീ ഇതെവിടെയാന്ന് ചോദിക്കാം. ഞാൻ പെട്ടിരിക്കുക ആകാശേ, ആകെപ്പാടെ പെട്ടുപോയൊരവസ്ഥയിലാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ആകാശ് പറഞ്ഞു, ഹോ നീ നല്ല പണിയാണല്ലോടാ കാഴ്ച വെച്ചിട്ട് പോയി കാഴ്ച വെച്ചിട്ട് പോയേക്കെന്ന് പറയണ. അതെനിക്കിപ്പോൾ പിടിച്ചു വയ്ക്കാനായിട്ടൊരു വഴിയില്ലാന്ന് പറയണ. എനിക്ക് കുറച്ച് പണത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് പറയാം. പണമോ? അല്ലെങ്കിൽ തന്നെ നീ എന്തൊക്കെയോ ഇവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് എന്താ ഉണ്ടാക്കിയത്? ആ വിനോദിന്റെ സുമിത്രയുടെ കല്യാണം മുടക്കുമെന്ന് പറഞ്ഞു. വല്ലതും നടന്നോ? ഒന്നും നടന്നില്ല. എങ്ങാനും പോലീസ് പിടികൂടിയ അതോടുകൂടി തീർന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, പോലീസ് പിടികൂടിയിട്ടുണ്ടെങ്കിൽ ഇത് നിന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആള് ഞാനാന്നങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ അധോഗതിയാ. പിന്നൊരു കാര്യം, എൻ്റെ ഫോണിലേക്ക് വിളിച്ചത് വിളിച്ചു, ഇനി നീ വിളിച്ചേക്കല്ലേ, നിന്നെ തപ്പി പോലീസ് നാലാപാടും അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയാം. എൻ്റെ സാറേ ഈ സമയത്ത് എന്നെ കൈവിടലെന്ന് പറയണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തൽക്കാലത്തേക്ക് നീ ഫോൺ കട്ട് ചെയ്യ്, ഞാനൊന്ന് ആലോചിക്കട്ടെ, ദൈവത്തോർത്ത് എന്നെ വിളിച്ച് ഉപദ്രവിക്കരുത്, ഇനിയിപ്പൊ പോലീസിന്റെ നോട്ടപ്പുള്ളി ഞാനും കൂടെ ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്യുവാണ്. അതെങ്ങനെയാ ഓരോ മാരണങ്ങളൊക്കെ വലിഞ്ഞു കയറി വന്നോളും, ഏത് സമയത്താണോ എന്തോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ആകാശം ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവന്റെ കോളെങ്ങാനും ട്രേസ് ചെയ്ത് തന്നെ വന്ന് പൊക്കിയിട്ടുണ്ടെങ്കിൽ ആ മഹേഷും ഇഷിത സത്യങ്ങളൊക്കെ അറിയും, ഇതിന്റെ പിന്നിൽ താനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, പക്ഷെ ഇനി അത് അറിഞ്ഞുകൂടുന്നില്ലല്ലോ. ആ സമയത്ത് ചിപ്പിമോള് ഇഷിതയുടെ മുറിയിലേക്ക് വരുവാണ്. അപ്പൊ ആദ്യം എപ്പോഴും കണ്ണു തുറന്നിട്ടുണ്ടായിരുന്നില്ല. ചിപ്പിമോള് വന്നിട്ട് ചോദിച്ചു, അമ്മേ ആദ്യേട്ടൻ എപ്പോഴാ അമ്മ കണ്ണു തുറക്കുന്നേ? ആദ്യേട്ടന് നല്ല പേടി കാണുമായിരിക്കും എഴുന്നേറ്റ് കഴിയുമ്പോ, കാരണം സ്കൂൾ ബസ് ചെല്ലുന്നതിന് മുമ്പ് എത്തിയില്ലെങ്കിൽ രചനാമ്മ വഴക്കുറയുന്നൊക്കെ ആദ്യേട്ടൻ പറഞ്ഞേ, അതുകൊണ്ട് ആദ്യേട്ടൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നും പറഞ്ഞ. പിന്നെ എന്നോടൊരു ഇഷ്ടം കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. ഇഷിത പറഞ്ഞു, അതെ ചിപ്പിമോള് വേദ വിഷമിക്കണ്ട, ഉറപ്പായിട്ടും ആദ്യേട്ടൻ ഇപ്പൊ തന്നെ കണ്ണു തുറക്കൂന്ന് പറയണ.
പിന്നീട് ഇഷിത ചിപ്പിമോളോട് പറഞ്ഞു, മോൾ അപ്പുറത്തേക്ക് പോയിക്കോ, ആദ്യമായിട്ട് ഇതേ കണ്ണു തുറന്നു കഴിയുമ്പത്തേനും അമ്മ വിളിക്കാട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ ചിപ്പിമോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്ക് സ്വപ്ന സ്വപ്നവല്ലിയും രാമനാഥനും അങ്ങോട്ട് വന്നു. പിന്നീട് രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, മോളെ ഇതെന്താ ആദ്യം ഇതിലായിട്ടും കണ്ണു തുറക്കാത്ത, ഇനി അവനെ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകണം നിൽക്കുക. അതൊന്നും വേണ്ട അച്ഛാ, എന്നാൽ കുറച്ച് കഴിയുമ്പത്തേനും അവൻ കണ്ണു തുറക്കും, അവനൊന്ന് മയങ്ങി എഴുന്നേക്കട്ടെ, അതാ നല്ലതെന്ന് പറയാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാ പോകുന്ന അറിയത്തില്ല, അവൻ എത്തേണ്ട സമയത്ത് എത്താതിരിക്കുമ്പോഴത്തേനും ആകെപ്പാടെ പ്രശ്നമാവുമല്ലോ എന്ന് പറയണേ. എല്ലാവർക്കും ആ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. ഇങ്ങോട്ടേക്കാ വന്നേന്ന് പറഞ്ഞാലും രചന അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കും. കാരണം മഹേഷ് അച്ഛനൊക്കെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രചനയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്ന വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. പിന്നീട് അവരങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആദിക്ക് ബോധം വീഴുവാണ്. ആദ്യം ഇങ്ങനെ കണ്ണു തുറന്ന് ചുറ്റും നോക്കുമ്പോൾ ഇഷിത അരിയിലിരിക്കുന്ന കണ്ടേ. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പം ആദ്യം ഇങ്ങനെ എഴുന്നേറ്റു. എന്നിട്ട് പിന്നെ കുറച്ച് സമയം ഇഷിതയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആ ഡോക്ടറല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഇഷിത ആദിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അന്ന് എനിക്ക് ആക്സിഡന്റ് ആയ സമയത്ത് എന്നെ ഹോസ്പിറ്റലിൽ വെച്ച് ശുശ്രൂഷിച്ച കെയർ ചെയ്ത ആ ഡോക്ടർ നിങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് മനസ്സിലായി അവൻ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവൻ്റെ ആ പഴയ ഓർമ്മകൾ, ആ ഹോസ്പിറ്റലിൽ വെച്ച് അവനെ പരിക്കേറ്റപ്പോൾ ഉണ്ടായപ്പോൾ ആ ഓർമ്മകളൊക്കെ അവന് തിരികെ കിട്ടിയിരിക്കുന്നു. പിന്നീട് ഇഷിത പറഞ്ഞു, അതെ അതെ ഞാനാ ഡോക്ടർ തന്നെയാന്ന് പറയണം. അപ്പം ആ ഡോക്ടർ തന്നെയാണോ ചിപ്പിമോളുടെ അമ്മ എന്ന് ചോദിക്കണം. അതേന്ന് പറയണം. ആദിക്ക് ഭയങ്കര സന്തോഷം. ആദിയുടെ മനസ്സിലേക്ക് ആ ഓർമ്മകളൊക്കെ വരുവാണ്. തനിക്ക് ചോറ് വാരി തന്നും തന്നെ നോക്കിയതും തൻ്റെ അമ്മയായിട്ട് താൻ കരുതിയിരുന്ന ആ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പത്തിനും ആദിക്കൊരു സന്തോഷമൊക്കെ തോന്നി. ഇഷിതയോട് പ്രത്യേക ഒരു സ്നേഹം അടുപ്പൊക്കെ തോന്നുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ട് കയറി വരുന്നേ. മഹേഷ് വന്നിട്ട് ചോദിച്ചു, അതെ ആദ്യം ഉണർന്നോന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഇഷിത പറഞ്ഞത് ഇപ്പം കണ്ണു തുറന്നുള്ളെന്ന് പറയണ. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, മോന് വിശക്കുന്നില്ലേ, ആഹാരം തരാന്ന് പറയണ. ആ ഇപ്പം മഹേഷ് ഉള്ളതുകൊണ്ട് ആദിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആ സമയം ഇഷിത പറഞ്ഞു, പേടിക്കണ്ട, മോന്റെ ഡാഡി പാവാ, ദേ മോൻ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങള്. ചിപ്പിമോൾക്ക് മോന്റെ ഡാ ഡാഡി എത്രമാത്രം ഇഷ്ടമാണെന്നറിയാവോ? അതുപോലെ തന്നെ ദേ എനിക്കാണെങ്കിൽ എല്ലാവർക്കും ഈ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, മോനും മോൻ്റെ ഡാഡിയെ സ്നേഹിക്കണം എന്നൊക്കെ പറയണം. ഇപ്പൊ ആദ്യം ആഹാരം കഴിക്കാം, മോന് വീട്ടിൽ പോണ്ടേ, എന്തേ ഡാഡി കൊണ്ടേ ആക്കൂന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഒന്നും മിണ്ടിയില്ല ആദി. ആദി ഇഷിതയുടെ കൂടെ അങ്ങോട്ട് പോകണം. സ്വപ്നവല്ലിക്കും രാമനാഥനും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങണം. അപ്പൊ ഇഷിത ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, നീ എന്തിനാ നിൽക്കുന്നത്, നീയും കൂടി ഇരിക്കാൻ പറയണ. അങ്ങനെ ആദ്യയുടെ അരിയിൽ ഇഷിത ഇരുന്നു, അപ്പുറത്ത് ചിപ്പിമോളും ഇരുന്നു. അങ്ങനെ അവരെല്ലാം സന്തോഷത്തോട് വേണ്ടിയിട്ട് ആഹാരം കഴിക്കാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ആദിയോട് ചോദിച്ചു, അല്ല താമസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ വഴക്ക് പറയുമെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് പറയാം. മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, വഴക്കൊന്നും പറയില്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മോൻ്റെ ഡാഡി പറഞ്ഞോളും, അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, മോൻ ആഹാരം കഴിക്കാൻ പറയണേ. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും വീണ്ടും നിർബന്ധിച്ച് കഴിപ്പിക്കുക. പിന്നീട് ഇഷിത ആദിക്ക് പറഞ്ഞു, ആദിയോട് പറഞ്ഞു, അതെ ഞാൻ വാരി തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഒരു ഉരുള വാരി കൊടുക്കണമെന്ന് ഇഷിതയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം മുമ്പ് ഇതുപോലെ ഹോസ്പിറ്റലായ സമയത്ത് ആദിക്ക് വാരി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇഷിത വാരി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചിപ്പിമോൾക്കും കൊടുത്തു. അല്ലെ പിന്നെ ചിപ്പിമോൾ അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലേ. അങ്ങനെ അവർ സന്തോഷത്തോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രചനയുടെ വരവ്. ഒരു കൊടുങ്കാറ്റ് പോലെ രചന അങ്ങോട്ടേക്ക് വരുവാണ്. രചന അങ്ങോട്ട് വരുമ്പം കാണുന്ന കാഴ്ച, ഇഷിത ആദ്യം മഹേഷും എല്ലാം സന്തോഷത്തോടെ ആഹാരം കഴിക്കുന്ന, ആദ്യം നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കുന്ന ഇഷിതയെ ആ കാഴ്ച കണ്ടപ്പോഴത്തേനും ആ ഒട്ടും സഹിച്ചില്ല രചനയ്ക്ക് അങ്ങോട്ടേക്ക്. രചന വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ എല്ലാരും കൂടി ചേർത്ത് മനഃപൂർവ്വമുള്ള കളിയായിരുന്നില്ലേ? എടാ നീ എന്ത് ഭാവിച്ചാടാ ഇങ്ങോട്ടേക്ക് വന്നേ? നിന്നോട് പറഞ്ഞിട്ടില്ല ഇവരുമായിട്ടൊരു കണക്ഷൻ പാടില്ലെന്ന്. എടി നീ എൻ്റെ മോനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുമായിരുന്നില്ലേ, എനിക്ക് മനസ്സിലായെന്ന് പറയണം. എടാ നിനക്കിഷ്ടമില്ലാത്ത വീട്ടിലേക്ക് നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നേ, ഇങ്ങോട്ട് എഴുന്നേക്കടാന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വലിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അതെ ഇതെന്റെ മോനും കൂടെയാ, നിന്റെ മോൻ മാത്രമല്ല എന്ന് പറയണം. നിങ്ങളുടെ മോനെ അത് ഞാനും കൂടെ പറയണ്ടേന്നൊക്കെ പറയണം. ആദ്യക്ക് ഭയങ്കര വിഷമായിപ്പോയി. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, രചന എന്തോടെങ്കിലും പറഞ്ഞു തീർക്ക, അവൻ ആഹാരം കഴിച്ചോണ്ടിരിക്കുക, ആ സമയത്ത് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകല്ലെന്ന് പറയണം. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, എൻ്റെ മോൻ ആഹാരം കൊടുക്കാൻ എനിക്കറിയാം, നിന്റെ ഒത്താശയൊന്നും വേണ്ട, ഔദാര്യം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രചന വീണ്ടും വന്ന് അവനെ കയ്യെ പിടിച്ച് വലിക്കാണ്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോഴേയും മഹേഷ് അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ഈ സമയം രചന പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ കൂടി ചേർന്ന എൻ്റെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്തിരിക്കും, എന്നെ ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞോട്ട് അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് ഇഷിതയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം ഇഷിതയുടെ സന്തോഷം അതല്ല, ആദ്യം തന്നെ തിരിച്ചറിഞ്ഞല്ലോ, ഇനി കുഴപ്പമില്ല, അവൻ്റെ മനസ്സിൽ തനിക്കൊരു നല്ല മുഖമാണ്. ഇത്രയും കാലം തൻ്റെ രണ്ടാനമ്മ അല്ലെങ്കിൽ അങ്ങനെ അവർ കാരണമാണ്, ഇഷിത കാരണമാണ് തൻ്റെ ജീവൻ നശ നശിച്ചതെന്നൊരു ചിന്തയൊക്കെ ആദ്യയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചിന്തകളൊക്കെ മാറി ചിപ്പിമോളുടെ അമ്മ തൻ്റെ അമ്മയാന്നൊരു ചിന്ത ആദ്യയുടെ മനസ്സിലേക്ക് വരികയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോയാ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ അതിനകത്ത് രചന കടന്ന് നെട്ടോട്ട് ഓടുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.